ഹായ് കൂട്ടുകാരെ, ഗുഡ് ഈവനിങ്. അപ്പം ഞാൻ ഒരു സന്തോഷ വാർത്തയും പറയാനുണ്ട്, പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. അപ്പം അതിനാണ് നമ്മളിങ്ങനൊരു ചെറിയൊരു വീഡിയോ ഇടുന്നത്. അപ്പം എന്താ കാര്യം എന്ന് വെച്ചാൽ, സന്തോഷം ആദ്യം പറയാം അല്ലേ. നമുക്ക് 18K YouTube family ആയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുള്ളൊരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്തായാലും എന്നെ ഇതുവരെ എത്താൻ സഹായിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുകയാണ്. പിന്നെ എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം സ്കാമില്ലേ, എന്താ പറയുക, അങ്ങനത്തെ കോളുകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. തട്ടിപ്പ് കോളുകൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. എനിക്കിന്നൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. ഒരു നെറ്റ് നമ്പറിൽ നിന്നാണ് കോള് വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം ഫസ്റ്റ് പ്രാവശ്യം വിളിച്ചപ്പോൾ ഞാൻ എടുത്തിട്ടില്ല. രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്തു. അപ്പോൾ അവർ ഇംഗ്ലീഷിൽ എന്തൊക്കെയോ പറഞ്ഞു, എന്താ പറയുക, ഇമെയിൽ ID അതൊക്കെ ചോദിച്ചു. പക്ഷേ ഞാൻ കൊടുത്തില്ല. ഞാൻ വേഗം കട്ടാക്കി, ഫോൺ കട്ടാക്കി. I don't know your language എന്ന് പറഞ്ഞ് ഞാൻ വേഗം കട്ടാക്കി. കട്ടാക്കി കഴിഞ്ഞ് അവർ പിന്നെയുണ്ട് വിളിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഉഡായിപ്പാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ബ്ലോക്ക് ചെയ്യാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ആരും തന്നെ അങ്ങനത്തെ ഒരു ഉഡായിപ്പിലും ചെന്ന് വീഴാതിരിക്കുക. ഇപ്പം എല്ലാവർക്കും ഇങ്ങനെ കോളുകൾ വരുന്നുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ തലേ ദിവസം ഇന്നിപ്പോൾ കോള് വന്ന്, ഇന്നലെ തലേ ദിവസം ഞാൻ ആ യൂട്യൂബിൽ അതുപോലത്തെ ഒരു ഇത് കണ്ടിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് ഓടി വേഗം മനസ്സിലായി. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരും ഈ കാര്യം മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരുപാട് കോളുകൾ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളുടെ ഐഡിയിലുള്ള നമ്മുടെ ഫോണ് ഹാങ് ആക്കാൻ വേണ്ടിയിട്ടും ലാഗ് ചെയ്യാനും നമ്മളെ ഡാറ്റാസ് മുഴുവൻ അവർക്ക് കിട്ടും. നമ്മുടെ ഗൂഗിൾ പേ അങ്ങനെയൊക്കെ നമ്മളിപ്പോൾ എല്ലാവരും ഫോണിലാണ് എല്ലാം കരുതി വെക്കുന്നത്. അപ്പം ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിന് നമ്മൾ ഇങ്ങനെയുള്ള കോളുകളൊക്കെ വരുമ്പോൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക, എടുക്കാതിരിക്കുക. പിന്നെ അവരെന്ത് ചോദിച്ചാലും കൊടുക്കാതിരിക്കുക. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം. അപ്പം എനിക്കിത്രയൊക്കെയാണ് പറയാനുള്ളത്. നമ്മളുടെ വീഡിയോ കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാകണം എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.